കാക്കപ്പൂ വസന്തം തേടി മാടായിപ്പാറയിലേക്ക് സൈക്കിൾ സവാരി സംഘടിപ്പിച്ചു.
Bag Bazaar, near Hotel Top Star, Old Bus Stand, Main Road, Payyanur.
കാക്കപ്പൂ നീലിമ പടർത്തിയ മാടായിപ്പാറയിലേക്ക് തൃക്കരിപ്പൂർ സൈക്ലിംഗ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ സ്വാതന്ത്ര്യദിന സൈക്കിൾ സവാരി സംഘടിപ്പിച്ചു. അമ്പത് കിലോമീറ്റർ ദൈർഘ്യമുണ്ടായിരുന്ന യാത്ര തൃക്കരിപ്പൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും പുലർച്ചെ ആരംഭിച്ച് മാടായിപ്പാറയിൽ ചുറ്റി സഞ്ചരിച്ച് തൃക്കരിപ്പൂരിൽ തന്നെ സമാപിച്ചു. തൃക്കരിപ്പൂർ, പയ്യന്നൂർ, കുഞ്ഞിമംഗലം, പഴയങ്ങാടി, മാട്ടൂൽ എന്നിവിടങ്ങളിൽ നിന്നുള്ള മുപ്പതോളം റൈഡർമാർ സ്വാതന്ത്ര്യദിന യാത്രയിൽ പങ്കാളികളായി. മാടായിപ്പാറയിലെ ഒറ്റമരച്ചോട്ടിൽ ചേർന്ന സംഗമം പയ്യന്നൂർ ജനറൽ ആശുപത്രിയിലെ consultant surgeon doctor T Abdul Jaleel ഉദ്ഘാടനം ചെയ്തു. T C C president T M C Ibrahim അധ്യക്ഷനായി. സെക്രട്ടറി സജിൻ കോറോം സ്വാഗതവും ട്രഷറർ അരുൺ നാരായണൻ നന്ദിയും പറഞ്ഞു. ഷബീർ അലി മാട്ടൂൽ, മുഹമ്മദ് അലി കുനിമൽ, അബ്ദുള്ളക്കുട്ടി റോയൽ ഡക്കർ, എം സി അനീഫ, ഫൈസൽ സലാം, റഹ്മാൻ കാങ്കോൽ, ഹക്കീം അപ്സര, മുസ്തഫ തായ്നേരി, ഇർഷാദ് അടച്ചാക്കൈ എന്നിവർ നേതൃത്വം നൽകി. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി മാടായിപ്പാറയിൽ നിന്നും ടി ബാബു പഴയങ്ങാടി.
പ്രകൃതി സൗന്ദര്യവും ആധുനിക നിർമ്മാണ ചാരുതയും ഒത്തുചേർന്ന പൂങ്കാവനം ഹോം സ്റ്റേയിലേക്ക് ഏവർക്കും സ്വാഗതം. ആലോചനകൾക്കോ ആഘോഷങ്ങൾക്കോ സ്വസ്ഥവും പ്രശാന്തവുമായൊരിടമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ ഏറ്റവും അനുയോജ്യമായ ഇടമാണ് ഈ പൂങ്കാവനം. കുടുംബസംഗമങ്ങൾ, ജന്മദിനാഘോഷങ്ങൾ, ഔദ്യോഗിക യോഗങ്ങൾ, കലാപ്രകടനങ്ങളുടെ റിഹേഴ്സലുകൾ, ക്യാമ്പ് ഫയർ, ക്രിയാത്മകമായ ചർച്ചകൾ, പരിമിത അംഗങ്ങൾക്കുള്ള ചലച്ചിത്ര പ്രദർശനങ്ങൾ തുടങ്ങിയവ സൗകര്യപ്രദമായി നടത്താവുന്ന അന്തരീക്ഷം ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. എല്ലാവിധ സൗകര്യങ്ങളോടെയും ശീതീകരിച്ച കിടപ്പുമുറിയും ഈ മട്ടുപ്പാവും നിങ്ങളുടെ സുഖകരമായ നിമിഷങ്ങൾക്കായി പ്രത്യേകം സജ്ജീകരിച്ചതാണ്. ഒത്തുചേരാൻ ഒരുങ്ങുമ്പോൾ ഇനി ഓർക്കുക പൂങ്കാവനം. ഞങ്ങളുടെ ഗൈഡഡ് ടൂറുകൾ ഉത്തര മലബാറിന്റെ പ്രകൃതി സൗന്ദര്യവും സാംസ്കാരിക ഗരിമയും അടുത്തറിയുവാനുള്ള അവസരമാണ്. പൂങ്കാവനം ഹോം സ്റ്റേ, ചിന്മയ സ്കൂളിന് സമീപം, അന്നൂർ, പയ്യന്നൂർ. ബുക്കിംഗിനായി ബന്ധപ്പെടുക nine six zero seven five seven five four one six, nine double four seven six one zero seven three seven.